Vegetable and fruit promotion council ഉദ്യോഗസ്ഥരുടെ അഴിമതിയിൽ നടപടിയായിരിക്കുന്നു. ഡെപ്യൂട്ടി മാനേജർമാരായ ജോജി കെ മാത്യൂസിനെ കോഴിക്കോട്ടേക്കും സുനിൽ പോളിനെ ഇടുക്കിയിലേക്കും സ്ഥലം മാറ്റി. അനിൽകുമാറിനെതിരെ വകുപ്പ് തല നടപടിക്കും നിർദ്ദേശം. നടപടി ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ്. വിജിലൻസ് നിർദ്ദേശം വൈകിപ്പിച്ചതോടെയായിരുന്നു കോടതി ഇടപെടൽ. AITUC staff അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ് ജോജി കെ മാത്യൂസ്. സുനിൽ പോൾ യൂണിയനിലെ എക്സിക്യൂട്ടീവ് അംഗവുമാണ്. തൃശൂർ തോട്ടിപ്പോൾ സ്വാശ്രയ കർഷക സമിതിയുടെ പേരിൽ വ്യാജരേഖകളുണ്ടാക്കി പണം തട്ടിയെന്നായിരുന്നു കേസ്.
എൻ്റെ പേരിൽ 2 ചില്ലാൻ ലക്ഷം രൂപ വരെയാണ് എഴുതിയത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സമിതിയിലൊരു 3 പേര് കൂടിയിട്ടാണ് ഈ 9 ലക്ഷം രൂപ എഴുതിക്കുന്നത്. ഇത് നോക്കിയപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഒപ്പിട്ട് കൊടുത്തില്ല, എൻ്റെ ഒപ്പൊക്കെയാണ് അവർ ഇട്ടിക്കണത്. ഈ തൃശ്ശൂർ തന്നെയല്ലേ ഇത് അന്വേഷിച്ച് വന്ന് ഞങ്ങളുടെ യൂണിയൻ ഇടപെട്ട്, ഞങ്ങളുടെ യൂണിയൻ ഇപ്പോൾ സ്വതന്ത്ര യൂണിയൻ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ കേരളം ഒട്ടാകെ ഇത് കാലങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. കർഷകർക്ക് കൈപ്പറ്റേണ്ട ആനുകൂല്യങ്ങളാണിത്. ഈ കർഷകർ കൈപ്പറ്റേണ്ട ആനുകൂല്യങ്ങളിൽ നിന്നാണ് ഇവർ കൈയിട്ട് വരുന്ന ഉദ്യോഗസ്ഥർ, അതിൽ കുറച്ച് ഉദ്യോഗസ്ഥർ.
അർജുൻ മട്ടന്നൂരുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. അർജുൻ, കർഷക സമിതിയുടെ പേരിൽ വ്യാജരേഖ ഉണ്ടാക്കി പണം തട്ടിയെന്നുള്ള കേസ്, ഇതിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് നടപടി വന്നിരിക്കുന്നത്?
ശ്രുതി, കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായി വിപണി ലഭിക്കാനും അതിന് വില ലഭിക്കാനും ആ തുക കൃത്യമായി കർഷകരിലേക്ക് എത്താനും വേണ്ടിയാണ് vegetable and fruit promotion council അഥവാ VFPCK രൂപീകരിച്ചത്. കൃഷി വകുപ്പിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ അടുത്തിടെ വിജിലൻസിൻ്റെ ഒരു അന്വേഷണത്തിൽ കണ്ടെത്തിയത് തൃശ്ശൂരിലെ തോട്ടിപ്പാൾ എന്ന് പറയുന്ന ഒരു കർഷക സമിതിയുടെ കീഴിൽ മാത്രമുള്ള കർഷകരുടെ പേരിൽ തന്നെ ഇത്തരത്തിൽ വ്യാജ ബില്ലുകളും വൗച്ചറുകളും തയ്യാറാക്കിക്കൊണ്ട് ലക്ഷങ്ങൾ ഈ ഉദ്യോഗസ്ഥർ തട്ടുന്നു എന്നുള്ളതാണ്. VFPCKയിലെ ചില ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ലക്ഷങ്ങളുടെ തിരിമറി. 2019 മാർച്ചിൽ തൃശ്ശൂരിലെ ഒരു സമിതിയിൽ നിന്ന് മാത്രം ഏതാണ്ട് 10 ലക്ഷം രൂപയോളം തട്ടിയിട്ടുണ്ട്. അതായത് സംസ്ഥാനത്തിന് പുറത്ത് നിന്ന ഈ സാധനങ്ങളും മറ്റും ചെറിയ വിലക്ക് നിലവാരമില്ലാത്ത സാധനങ്ങൾ ഇറക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക. പക്ഷേ അത് ഇവിടെയുള്ള കർഷകരിൽ നിന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില വൗച്ചറുകളും മറ്റും തയ്യാറാക്കുക, അവർ ഇതിന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുക, അതിനുശേഷം ആ പണം അടിച്ചു മാറ്റുന്നത് ഈ ഉദ്യോഗസ്ഥരാണ്. ഇത് നേരത്തെ ഒരു കർഷകൻ, ഒരു ദാസൻ എന്ന് പറയുന്ന, ഇപ്പോൾ നമ്മൾ കാണിച്ച പ്രതികരിച്ച ആ ദാസൻ എന്ന് പറയുന്ന കർഷകനാണ് ഇത് ആദ്യമായി കണ്ടെത്തുന്നത്. അതിനുശേഷം അദ്ദേഹം വിജിലൻസിൽ പരാതി നൽകുന്നു. വിജിലൻസ് വിശദമായ ഒരു പ്രാഥമിക അന്വേഷണം തന്നെ നടത്തുന്നു. ആ അന്വേഷണത്തിലാണ് ചില ഉദ്യോഗസ്ഥർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയത്. അതിന് പിന്നാലെ തൃശ്ശൂരിലെ ഡെപ്യൂട്ടി മാനേജറായ ബബിതയെ അന്ന് തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഹെഡ് ഓഫീസിലെ ചില ഡെപ്യൂട്ടി മാനേജർമാരെ കൂടി അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യണം എന്ന് നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു.
ശരി
പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി ഇവർ AITCയുടെ ട്രേഡ് യൂണിയൻ അംഗങ്ങളായതുകൊണ്ട്, അതിൻ്റെ ഭാരവാഹികളായതുകൊണ്ട് തന്നെ ഈ നടപടി വൈകിപ്പിക്കുകയായിരുന്നു.
ശരി
പക്ഷേ ഒടുവിൽ ഹൈക്കോടതി ഇടപെടലിന് പിന്നാലെ ഇപ്പോൾ ഇവരെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. IRG deputy മാനേജറായ ജോജി കെ മാത്യൂസ്, അതോടൊപ്പം തന്നെ കൃഷി ബിസിനസ് കേന്ദ്രത്തിലെ ഡെപ്യൂട്ടി മാനേജർ സുനിൽ പോൾ എന്നിവരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വെങ്കി.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.